ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel award for happiness. കല്യാണം കഴിഞ്ഞാൽ പൊതുവെ ആങ്ങളെയും പെങ്ങളെയും പല സ്ഥലത്തോട്ട് പോവും. പിന്നെ പറഞ്ഞ പോലെ വല്ലപ്പോഴും വന്ന് ചേരും. അന്നേരം അവരുടെ കൂടെ ഫാമിലി ഉണ്ടാവും. അപ്പോൾ ഫാമിലിയുടെ കൂടെ പോവും. എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ആയിരിക്കും യാത്ര ഉണ്ടാവുക. ഒരിക്കൽ പോലും പിന്നെ നമ്മൾ വീണ്ടും പണ്ട് നമ്മളുണ്ടായിരുന്ന ഫാമിലിയിലേക്ക് എത്തപ്പെടാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതായത് അച്ഛനും അമ്മയും മക്കളും എന്നുള്ള ഒരവസ്ഥയിലോട്ട് എത്താൻ പിന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും, സാധിക്കില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഒരു തവണത്തെ എൻ്റെ നാട്ടിൽ പോക്കിലൂടെ സാധിച്ചത്. I know our family is not complete without my അച്ഛൻ, ബട്ട് ആ യാത്രയിലുടനീളം ഞങ്ങൾ സംസാരിച്ചത് അച്ഛനെക്കുറിച്ച് കൂടിയായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നൊരു വിശ്വാസം ഞങ്ങൾ മൂന്ന് പേരിലും ഉണ്ടായിരുന്നു. വീട്ടിലെ വാഷിംഗ് മെഷീൻ കേടായതുകൊണ്ട് ഏട്ടൻ്റെ വക അമ്മയ്ക്കൊരു പുതുപുത്തൻ വാഷിംഗ് മെഷീനും ഓർഡർ ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഏട്ടൻ്റെ ഫേവറേറ്റ് ബിരിയാണി സ്പോട്ടായ ഹോട്ടൽ സാഗറിലേക്കാണ്. കോഴിക്കോട് തന്നെയുള്ള പണ്ടത്തെ സാഗറിൽ ഞാൻ പോയിട്ടും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ആദ്യമായിട്ടായിരുന്നു വരുന്നത് ഈ പുതിയ സാഗറിലേക്ക്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. താഴെയും മുകളിലുമായിട്ട് രണ്ട് ഫ്ലോറിലായിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ രണ്ട് ഫ്ലോറേ കണ്ടുള്ളൂ റെസ്റ്റോറൻ്റ് ഉള്ളത്. ഞങ്ങൾ മുകളിലെ ഫ്ലോറിലോട്ടാണ്, ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോയത്. അധികം നേരമൊന്നും കാത്തു നിൽക്കേണ്ടി വന്നില്ല. ബിരിയാണി ഞങ്ങളുടെ ടേബിളിൽ എത്തപ്പെട്ടു. As usual, as expected, biryani was superb. പണ്ട് ബേപ്പൂർ താമസിക്കുന്ന സമയത്ത് കോഴിക്കോട് വന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു റെസ്റ്റോറൻറ്റിൽ പോയിട്ട്. ആ സമയത്ത് ഞങ്ങൾ നാലാൾ ഏറ്റവും അവസാനം ഭക്ഷണം കഴിച്ച് തീരുന്നത് ഞാനായിരുന്നു. ഞാൻ കഴിച്ച് കഴിയുന്നത് വരെ ഇവർ ഇവരുടെ കൈ ഭക്ഷണമെല്ലാം കഴിച്ച് കൈയെല്ലാം കഴുകി വന്ന് എന്നെ നോക്കിയിരിക്കലായിരുന്നു മൂന്ന് പേരുടെയും തൊഴിൽ. പക്ഷേ ഇത്തവണ ആ പതിവ് തെറ്റിച്ചു. അമ്മയാണ് ആ സ്ഥാനം ഏറ്റെടുത്തത്. ഞാൻ ഫസ്റ്റ് കഴിച്ചു എന്നൊരു ആത്മാഭിമാനം എനിക്കുണ്ടായി. ഭക്ഷണം കഴിച്ച് വെയിറ്റർ ബില്ല് എൻ്റെ കയ്യിലാണ് കൊണ്ടു തന്നത് ഗൈസ്. എനിക്കതൊട്ടും സഹിച്ചില്ല. ഞാനത് വളരെ ചാതുര്യത്തോട് കൂടിയിട്ട് ആ ബില്ല് ഏട്ടൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചു ഗൈസ്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ കുറച്ച് പൈസ ലാഭമായി ഗൈസ്. അവിടെ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങൾ പോയത് മിഠായി തെരുവിലേക്കായിരുന്നു. വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്തു. കാരണം മിഠായി തെരുവിലോട്ട് പോയാൽ വണ്ടി എവിടെ പാർക്ക് ചെയ്യുമെന്നുള്ളതൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുക്കാതെ ഓട്ടോച്ചയിലാണ് പോയത്. ഓട്ടോച്ചയിൽ പോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ BM കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു സന്തോഷമായി. ഈ മിഠായി തെരുവിൽ പോയാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എപ്പം പോയാലും കട കാലിയാക്കലായിരിക്കും എല്ലാ കടയിലും. ഏത് തവണ പോയാലും അവിടെ കട കാലിയാക്കലായിരിക്കും. ഈ കട എന്താ കാലിയാവാത്തതെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഈ ബാനർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കിട്ടുകയാണെന്ന് തോന്നുന്നു. ഒരു കടയിൽ നിന്ന് എടുത്ത് മറ്റേ കടയിലേക്ക്, ആ കടയിൽ നിന്ന് എടുത്ത് ഈ കടയിലേക്ക് മാറ്റി കയറ്റി, എന്നിട്ട് വെറുതെ എങ്കിലും കട കാലിയാക്കുക, കട കാലിയാക്കുക എന്നാണ് ആളെ പറ്റിച്ചിട്ട് നമ്മൾ ഭയങ്കര ലാഭമുണ്ട് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും. എന്തായാലും അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സും കുറച്ച് കമ്മലും മറ്റ് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരു ചാരിതാർത്ഥ്യം. വെറുതെ എങ്കിലും ആ വെയിലത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ കച്ചവടക്കാരോടൊക്കെ രണ്ട് മൂന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോൾ എന്തൊക്കെയോ നേടിയൊരു സന്തോഷമാണ്.
മിഠായി തെരുവിൽ കൂടെ പോയാൽ ഹലുവ വാങ്ങാണ്ട് പോരരുത് എന്നാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഞാൻ ഷുഗർ ബോർഡറിലാണ് എൻ്റേത്. അമ്മേൻ്റെ ഏട്ടനെ ഓൾറെഡി ബോർഡർ കടന്നിട്ടുമാണുള്ളത് കൊണ്ട് ഞാൻ മിഠായി തെരുവിൽ ഹൽവേൻ്റെ ഒരു ഷോപ്പിൻ്റെ വീഡിയോ പോലും എടുത്തിട്ടില്ല, I mean photo പോലും എടുത്തിട്ടില്ല. വെറുതെ എന്തിനാ മനസ്സമാധാനം കളയുന്നത് വിചാരിച്ചിട്ട്. ഈ കാണുന്ന കടയിൽ നിന്ന് ഞാനൊരു ചുരിദാറും രണ്ട് മാക്സിയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, ഇതിൻ്റെ വീഡിയോ കൂടെ എടുത്തോട്ട് ഞങ്ങൾക്കൊരു സന്തോഷമായിക്കോട്ടെ, ഞങ്ങൾക്കൊരു പബ്ലിസിറ്റി ആയിക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ കോടികൾ സമ്പാദിക്കുന്ന യൂട്യൂബ് ചാനലുള്ള ഒരു യൂട്യൂബറാണ്, ഞാൻ തീർച്ചയായും നിങ്ങളുടെ ഫോട്ടോഷോപ്പ് ഇട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്ത് മൂപ്പര് വലിയ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ടാവും, ഇപ്പോൾ കസ്റ്റമർ വരുമെന്ന് വിചാരിച്ചിട്ട്. മിഠായി തെരുവിൽ ഞങ്ങൾ വേഗം അടുത്ത ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വണ്ടി വെച്ച് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തോട്ടേക്ക് പോയി. പോകുന്ന വഴിക്ക് എൻ്റെ പ്രിയപ്പെട്ട, ഞാൻ 5 മുതൽ 10 വരെ പഠിച്ച എൻ്റെ BEM girls high school, അന്നേരം ഹൈസ്കൂളാണ്, ഇപ്പോൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂളാണ്, കണ്ടു. രോമാഞ്ച കഞ്ചുകം അണിഞ്ഞു. ആഹാ, എന്തൊരു ഭംഗി കാണാൻ. ഏതായാലും കോഴിക്കോട് വന്നല്ലേ, ഇപ്പം KLF നടക്കുന്നുണ്ട് എന്നറിഞ്ഞു. എന്നാൽ പിന്നെ KLF ആവട്ടെ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ വണ്ടി ബീച്ചിലോട്ട് ചലിപ്പിച്ചു. ഈ 22 ഇന്നലെ മുതലാണ് തുടങ്ങിയതാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ സുനിത വില്യംസ്, ഭാവന അങ്ങനെ ആരൊക്കെയൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു. സുനിത വില്യംസിനെ കാണാൻ പറ്റാത്തത് വലിയ നഷ്ടമായി തോന്നി. ദാ ഷിബു, ഇത് എന്നെ അട്രാക്റ്റ് ചെയ്ത മറ്റൊരു സംഭവമാണ് ഈ ഷിബു. അങ്ങനെ ഞങ്ങൾ KLF നടക്കുന്ന കോഴിക്കോട് ബീച്ചെത്തി. ബീച്ചിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന സമയം അല്ലാത്തത് കൊണ്ട് ഞാൻ കടപ്പുറത്തേക്ക് പോയില്ല. വെറുതെ എന്തിനാ പിന്നെ ഇരുണ്ട് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് പോയില്ല. അവിടെയുള്ള മാങ്ങയും പൈനാപ്പിളും ഉപ്പിലിട്ടതും ചായകുടിയും കുറച്ച് സെമിനാർസ് അറ്റൻഡ് ചെയ്യലും എല്ലാം കൂടിയായിട്ട് നല്ല അടിപൊളി വൈബുണ്ടാക്കി. ഈ KLF പോയതോട് കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഫേസ്ബുക്കിൽ ലൈവൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ലൈവ് പോകാൻ നെറ്റ് പോലും ഉണ്ടായിരുന്നില്ല മര്യാദയ്ക്ക്. എന്തായാലും തികച്ചും വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കരമായിട്ട് വെയിലുള്ളത് കൊണ്ട് അവിടെ ഇരുന്നിട്ട് കാണാൻ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഏട്ടൻ നല്ല ടയർഡായിരുന്നു. ഇന്നലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് മര്യാദയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഏട്ടന് ക്ഷീണം വരുന്നുണ്ടെന്ന് എനിക്കും തോന്നി. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഒരു 5 മണിയൊക്കെ ആയി ഏകദേശം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ.
ആനന്ദപ്പരപ്പ് എന്ന വിഷയത്തിൻ്റെ മുകളിൽ കുറച്ച് എഴുത്തുകാരിരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. ആനന്ദവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയോ അവർ ചർച്ച ചെയ്യുന്നുണ്ടായി. ഈ സന്തോഷമൊക്കെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നത്? നമുക്ക് പറ്റാത്ത ആളുകളെയും നമുക്ക് പറ്റാത്ത സാഹചര്യങ്ങളും മാക്സിമം എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ അവശേഷിക്കുകയുള്ളൂ. സങ്കടങ്ങൾ ഒട്ടുമില്ലാത്ത അവസ്ഥയൊന്നുമല്ല സന്തോഷം എന്ന് പറയുന്നത്. സങ്കടങ്ങളെയും പാർട്ട് ഓഫ് ലൈഫ് എന്ന് കണ്ട് ആക്സെപ്റ്റ് ചെയ്ത് ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. സങ്കടങ്ങൾ വരുമ്പോൾ പൊട്ടിക്കരഞ്ഞും സന്തോഷങ്ങൾ വരുമ്പോൾ പൊട്ടിച്ചിരിച്ചും അങ്ങ് ആഘോഷിക്കുക ജീവിതത്തെ. വരുന്നിടത്ത് വെച്ച് കാണുമെന്ന് വിചാരിക്കുക. നാളത്തെ പറ്റി ഒരുപാടൊന്നും ചിന്തിക്കാതിരിക്കുക. Just enjoy your life. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.